ഹായ്, ഞാൻ വന്നേക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വിഷയം എന്ന് പറയുന്നത് അർജുനാണ്. നമ്മളെല്ലാവരും രാവിലെ പകലിലെ എന്ന പോലെ എല്ലാ ന്യൂസ് ചാനലും കൂടി സെർച്ച് ചെയ്യുന്നുണ്ട് അർജുന്റെ വിവരം എന്തായി എന്തായി എന്ന് അറിയാൻ വേണ്ടിട്ടല്ലേ. ഇപ്പൊ ഞാനടക്കം ഈ ഒരു ടൈമിൽ വരെ നോക്കുന്നുണ്ട് അർജുനെ കുറിച്ച് എന്തെങ്കിലും നിർണായകമായിട്ടുള്ള എന്തെങ്കിലും തെളിവോ വിവരങ്ങളോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ, ജീവനോടെ ഉണ്ടാവണമെന്ന് എല്ലാ ടൈമിലും നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് നിൽക്കുകയാണ്, ജീവനോടെ ഉണ്ട്, എങ്ങനെ അതിജീവിച്ചിട്ട് വരും, അങ്ങനെ ചിന്തിക്കാനേ നമുക്ക് പറ്റുള്ളൂ. മറിച്ച് വേറൊന്നും ചിന്തിക്കാൻ വേണ്ടി പറ്റുന്നില്ല. നമ്മൾ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, എന്നിട്ടും അർജുന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥനയോടെ നിൽക്കുന്നുണ്ട്. കേരളക്കര ഒന്നാകെ ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു പ്രാർത്ഥനക്ക് എന്തായാലും ഒരു ഫലം കാണും. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചെറിയൊരു വോയിസ് ക്ലിപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് സെർച്ച് ചെയ്യുന്ന ടൈമിൽ എനിക്ക് കിട്ടിയതാണ്. ആ ഒരു വോയിസ് ക്ലിപ്പ് കണ്ടപ്പോഴേക്കും അതിനൊരു ജെന്യൂനിറ്റി ഉണ്ട്, അതിലൊരു യുക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നി. എന്തായാലും നമുക്ക് ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം. അപ്പൊ നിങ്ങൾക്കും തോന്നും ഇതിലെന്തോ ഒരു സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത്. നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
നമസ്കാരം സാർ, എൻ്റെ പേര് അക്ബർ ഷാ. ഞാൻ കായംകുളം സ്വദേശിയാണ്. ഞാൻ ഒരു ഡ്രൈവറാണ്. ഞാൻ എല്ലാ വാഹനവും ഓടിക്കും. ഞാൻ മണ്ണ്, ടിപ്പറ് അങ്ങനെയുള്ള വാഹനങ്ങളും ഓടിക്കുന്ന ആളാണ്. മലയിൽ വണ്ടി കയറ്റുന്ന ആളാണ്. മണ്ണിൽ പണിയെടുത്തിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഞാൻ കണ്ടെയ്നറാണ് ഓടിക്കുന്നത്. സാർ, എൻ്റെ ഒരു ഗസ്സിങ് ആണ്. അങ്കോളയിൽ ഉണ്ടായ ആ അപകടത്തിൽ അർജുൻ എന്ന ചെറുപ്പക്കാരൻ ആ മലയോട് ചേർത്താവണം ആ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. വാഹനത്തിന് നല്ല വെയിറ്റ്, ഒരു 28-30 ടണ്ണിലെ 28-30 ടണ്ണിൽ മേലെ ഭാരമുള്ള ആ വാഹനം മലയോട് ചേർത്ത് പാർക്ക് ചെയ്തിരുന്നു. ആ മണ്ണിടിച്ചിൽ മേളിൽ നിന്നുണ്ടായ സമയത്ത് റോഡിന്റെ ഭാഗത്തോട്ട് മണ്ണ് വീണു. മലയോട് ചേർന്ന് തന്നെ വാഹനം കിടപ്പുണ്ട്. അർജുൻ ഉറക്കമായത് കാരണം ഒന്നും അറിഞ്ഞില്ല. ആ റോഡിലോട്ട് മണ്ണ് വീണു. മലയിലോട്ട് ആ മല നിന്ന ഭാഗത്തോട്ട് വെള്ളം താഴോട്ടിറങ്ങി ചരിവുണ്ടായി. വെള്ളം വീണ് നല്ല വഴുക്കലുണ്ടാവും. നല്ല കട്ടിങ്ങും ഗ്രാവലും ഒക്കെ നല്ല വഴുക്കലാണ്, നല്ല വഴുക്കലുണ്ടാവും. അപ്പം വീണ്ടും മണ്ണ് മുകളിൽ നിന്ന് ഇടിഞ്ഞു വീണ സമയത്ത് വഴുക്കലുണ്ടായിട്ട് മണ്ണ് റോഡിലോട്ട് വീണിട്ട് തെള്ളി വാഹനം ഉള്ളിലോട്ട് തള്ളി, മല നിന്ന ഭാഗത്തോട്ട് തെള്ളി ഞെരുങ്ങി പോയിട്ടുണ്ടാവണം.
ആ GPS location കാണിച്ച അതേ ഭാഗത്ത് തന്നെ, വണ്ടി പാർക്ക് ചെയ്തിരുന്ന അതേ ഭാഗത്ത് നിന്ന് മല നിന്ന ഭാഗത്തോട്ട് ഉള്ളിലോട്ട് കയറി വേണം നോക്കാൻ. അവിടെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അവിടെ വാഹനമുണ്ടാവും. കാരണം ആ ചരിവുണ്ടായത് കാരണം, മലയിടിഞ്ഞ് ചരിവുണ്ടായത് കാരണം വണ്ടി തെള്ളി ഉള്ളിലോട്ട് പോയി. അവിടെ ഒരു ചതിപ്പ് പോലെ ആയിട്ടുണ്ട്. ആ ചതിപ്പ് പോലെ ആയത് കാരണം തെള്ളി ചരിഞ്ഞ് തെള്ളി ചരിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലെ വീല് ചരിഞ്ഞ് തെള്ളി നിരങ്ങി ഉള്ളിലോട്ട് പോയി. ആ വണ്ടി ആ മണ്ണ് ലൂസായത് കാരണം ആ വണ്ടി പുഴയിലോട്ട് തെള്ളി വീണെങ്കിൽ ഒരിക്കലും വാഹനം സ്റ്റാർട്ട് ആവുകയില്ല. ആ വണ്ടി ആ ഭാഗത്ത് കിടക്കുന്നത് കൊണ്ടായിരുന്നു വാഹനം സ്റ്റാർട്ടായത്. വണ്ടി മഴ പെയ്തിട്ട് എയർ സർക്കുലേഷൻ, അങ്ങോട്ട് വെള്ളം ഇറങ്ങിയിട്ട് എയർ സർക്കുലേഷൻ കിട്ടിയത് കൊണ്ടാണ് വാഹനം സ്റ്റാർട്ടായത്. ആ പുഴയിലോട്ട് തെള്ളി വീണെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവില്ല. പുഴയിലോട്ട് വീണിരിക്കുന്ന മണ്ണിന്റെ ഇടഭാഗത്തും വണ്ടി ഉണ്ടെങ്കിലും ഒരിക്കലും വണ്ടി സ്റ്റാർട്ടാവില്ല. അവിടെ ഒരിക്കലും എയർ സർക്കുലേഷൻ കിട്ടില്ല.
ഇപ്പൊ ഈ അക്ബർ ഷാ എന്ന് പറയുന്ന സുഹൃത്തിന്റെ വോയിസ് കേട്ടില്ലേ? ആ ഒരു വോയിസിൽ പറയുന്ന കാര്യം നമുക്കൊരു ജെനുവിനാന്ന് തന്നെ തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഒരു സാധ്യത കൂടി കണക്കിലെടുക്കണമായിരുന്നു. മല വീഴുന്ന ആ ഒരു സ്ഥലത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് മല അടിമറിഞ്ഞ പോലെ ഇങ്ങനെ വീഴുകയാണ് ചെയ്യുന്നത്. കാരണം റോഡിലേക്കും പുഴയിലേക്കും ഒക്കെ ആയിട്ട്. അപ്പൊ അവിടെ ഒരു ഗർത്തം എന്തായാലും ഉണ്ടാവും. ആ ഗർത്തത്തിലേക്ക് സൈഡിൽ തന്നെ പാർക്ക് ചെയ്തേക്കുന്ന ലോറി വീണിട്ടുണ്ടെങ്കിലോ? അങ്ങനെയുള്ളൊരു ഓപ്ഷൻ കൂടി നമുക്കിതിൽ നോക്കാവുന്നതേ ഉള്ളൂ. കാരണം സംഭവം അവിടെയാണ് ഇപ്പൊ ആ ലോറി ഉണ്ടതെങ്കിലോ? ഇപ്പൊ ഇതിൽ പറഞ്ഞ എയർ സർക്കുലേഷൻ കിട്ടിയത് കൊണ്ടാണ് വണ്ടി മൂവ് ചെയ്യിക്കാൻ അല്ലെങ്കിൽ അതൊന്ന് ഓണാക്കാൻ വേണ്ടിയിട്ട് അർജുൻ സാധിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പൊ അർജുൻ അതിനൊരു ജീവനോട് ഉണ്ടെങ്കിലോ? ചില ഇടങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട് 21 ദിവസം വരെ മണ്ണടിയിൽ കഴിഞ്ഞിട്ട് അയാൾ ജീവനോട് കിട്ടിയെന്നുള്ളത്. ആ ഒരു സംഭവം തന്നെ ഇവിടെയും ആവട്ടെ എന്ന് വിചാരിക്കുന്നു, ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം അങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുള്ളൂ. കേരളം ഒന്നാകെ ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുകയാണ് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായിട്ട്. അങ്ങനെ തന്നെ ആവട്ടെ. ഈ ഒരു വാക്കുകൾ കൂടി കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ഇങ്ങനെ ആയിരിക്കാം, അല്ലാതെ എവിടെയും കാണുന്നില്ല. ആ വണ്ടി ഒന്ന് ട്രേസ് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും അതിന് കിട്ടാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിലോ ആ ഒരു കുടുംബത്തിന് പ്രതീക്ഷ കൈവിടാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമായിരുന്നു. ഈ ഒരു സംഭവം കൂടി നമുക്കൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ. എന്തായാലും ഈ ഒരു വോയിസ് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്ന വെച്ചാൽ അർജുൻ ജീവനോടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വിശ്വസിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാവരും അങ്ങനെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. മറിച്ചൊന്നും ചിന്തിക്കാൻ പോലും നമുക്ക് ആർക്കും പറ്റുന്നില്ല, ഒരാൾക്ക് പോലും പറ്റില്ല. ആരെങ്കിലും ഒരാൾ പറയട്ടെ മറിച്ചാന്നുള്ളത്, പക്ഷെ അങ്ങനെ ചിന്തിക്കാനേ പറ്റില്ല.
100% ആയിട്ട് അർജുൻ ജീവനോടെ ഉണ്ടാവട്ടെ. ഇതുപോലുള്ള ഒരു കാര്യം കൂടി മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം ഷെയർ ചെയ്തിട്ട് നമ്മുടെ അധികാരിലേക്കൊന്ന് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക. ഈ ഒരു വോയിസ് ക്ലിപ്പ് കിട്ടിയ എല്ലാവരും തന്നെ ഇതെന്തായാലും ഷെയർ ചെയ്യും. അപ്പം നിങ്ങളും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് ഷെയർ ചെയ്തെങ്കിൽ അധികാരികളിലേക്ക് എത്തിയിട്ട് ഈ ഒരു ഓപ്ഷൻ കൂടി അവർ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഒരു ഫലം കാണുമായിരുന്നു. നദിയിലും പുഴയിലും ഒക്കെ നോക്കുന്നുണ്ട്. മാക്സിമം എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഇതുപോലുള്ള ന്യൂസുകളൊന്ന് അധികാരികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ ചിലപ്പോൾ നമ്മളിൽ ഓരോരോ ആളുകൾക്ക് തോന്നുന്ന യുക്തി ആയിരിക്കാം ചിലപ്പോൾ സത്യമാകുന്നത്. ആ ഒരു കാര്യം കൂടി നമ്മൾ കണക്കിലെടുക്കണം. നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസം നോക്കുന്നുണ്ട് എന്തെങ്കിലും ഒരു സംഭവം അർജുനെ കുറിച്ച് നമുക്ക് പോസിറ്റീവായിട്ട് കാണാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് നടക്കട്ടെ എന്നുള്ളത്. അപ്പൊ എന്തെങ്കിലും ചെറുത് കിട്ടിയാലെങ്കിലും നമ്മളതൊന്ന് ഗൗരവത്തിലെടുക്കേണ്ടതാണ്. അർജുനെ കുറിച്ച് ഈ അക്ബർ ഷാ പറഞ്ഞത് തന്നെ സത്യമാവട്ടെ, അർജുൻ ജീവനോടെ തന്നെ ഉണ്ടാവട്ടെ. ആ ഒരു കാര്യം തന്നെ നമുക്ക് മുറുകെ പിടിക്കാം. അധികാരികളിലേക്ക് ഈ ഒരു വീഡിയോയിലും ഇതുപോലെ ഈ ഒരു വോയിസ് ക്ലിപ്പും അധികാരികളിലേക്ക് എത്തട്ടെ. അവരിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും തോന്നുമല്ലോ ഈ പറയുന്ന കാര്യത്തോട് എന്തൊക്കെയോ യുക്തിയുണ്ട് ഈ ഒരു കാര്യത്തിൽ എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ആ ഒരു ഭാഗം കൂടി ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അർജുന ലോറിയോ അർജുനെ കുറിച്ചോ എന്തെങ്കിലും ഒരു നിർണായകമായിട്ടുള്ള തെളിവെങ്കിലും കിട്ടുമല്ലോ. അതും കൂടി ഒന്ന് പരിശ്രമിക്കുക. മാക്സിമം ഇതുപോലുള്ള വീഡിയോ ക്ലിപ്പിക്സും കാര്യങ്ങളും അധികാരികളിലേക്ക് എത്തുന്നവരെ ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പൊ നമ്മളൊക്കെ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് മൈൻഡിൽ ഇങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ഇപ്പൊ ഈ ടൈമിൽ ഓരോരുത്തരുടെയും മനസ്സിൽ അർജുനെ കുറിച്ചേ ഉണ്ടാവുള്ളൂ. ഒരു ദിവസം പോലും നമ്മൾ മലയാളികൾ അർജുനെ കുറിച്ച് ചിന്തിക്കുക, ഈ 8 ദിവസത്തിനുള്ളിൽ ഒരു ദിവസം പോലും അർജുനെ കുറിച്ച് ചിന്തിക്കാത്തവരായിട്ട് മലയാളികളിൽ ആരും തന്നെ ഉണ്ടാവില്ല. ഈ ഞാനടക്കം അങ്ങനെ തന്നെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോന്നും ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് കൊണ്ടുവരികയാണ്. അദ്ദേഹം എവിടെയെങ്കിലും ഒന്ന് ജീവനോട് ഉണ്ടാവട്ടെ, ആ കുഞ്ഞിന് അതിന്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടുള്ള വിധി ഉണ്ടാവട്ടെ.